നമസ്കാരം, 42knews-ലേക്ക് സ്വാഗതം. കർണാടകയിൽ കോൺഗ്രസ് MLA പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ നടത്തിയ പരാമർശങ്ങൾ ഇന്ത്യ സഖ്യത്തിനെതിരെ ആയുധമാക്കി BJP. എല്ലാവരും മോദി മോദി എന്ന് ആരവം മുഴക്കുന്നത് എന്തിനാണെന്നും മോദി മരിച്ചാൽ 140 കോടി ജനങ്ങൾക്കിടയിൽ പ്രധാനമന്ത്രിയാകാൻ പറ്റിയ ആരുമില്ലേ എന്നുമായിരുന്നു കഗ്വാദ് MLA Raju ഖഗേയുടെ പരാമർശം. NDA സ്ഥാനാർത്ഥികൾ മോദിയുടെ പേരിന് പകരം സ്വന്തം പേരിൽ വോട്ട് ചോദിക്കാൻ തയ്യാറാകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. 2023-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി BJP വിട്ട് കോൺഗ്രസിൽ ചേർന്നയാളാണ് രാജു. ബെളഗാവി മണ്ഡലത്തിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി പ്രിയങ്ക ജാർഖിഹോളിയുടെ പ്രചരണാർത്ഥം മമതാപൂരിൽ നടന്ന തെരഞ്ഞെടുപ്പ് റാലിയിൽ സംസാരിക്കുകയായിരുന്നു രാജു കാഗെ. വാഗ്ദാനങ്ങളൊന്നും പാലിക്കാൻ കഴിയാത്ത മോദിയെ യുവാക്കൾ പിന്തുണയ്ക്കുന്നത് എന്തിനാണെന്ന് അദ്ദേഹം പ്രസംഗത്തിൽ ചോദിച്ചു. എവിടെ പോയാലും യുവാക്കൾ മോദി മോദി എന്ന് വിളിക്കുന്നത് കാണാം. സംസ്ഥാന ലക്ഷ്മൺ സവദിയും സതീഷ് ജാർക്കിഹോളിയും ഞാനുമൊക്കെ വേണം അവർക്ക്. എന്നാൽ കേന്ദ്രത്തിൽ മോദി വേണമെന്നും ആവശ്യപ്പെടുന്നു. മോദി മരിച്ചാൽ എന്തു സംഭവിക്കും? ഈ രാജ്യത്ത് 140 കോടി ജനങ്ങൾക്കിടയിൽ പ്രധാനമന്ത്രിയാകാൻ പറ്റിയ ആരുമില്ലേ? പ്രസംഗത്തിൽ അദ്ദേഹം ചോദിച്ചു. മോദി ആർഭാട ജീവിതമാണ് നയിക്കുന്നതെന്നും രാജു തുടർന്നു. 3000 കോടി രൂപയുടെ വിമാനമുണ്ട് അദ്ദേഹത്തിന്. 4 മുതൽ 5 വരെ ലക്ഷം വിലയുള്ള വസ്ത്രങ്ങളാണ് അദ്ദേഹം ധരിക്കുന്നതെന്നും കോൺഗ്രസ് MLA ആരോപിച്ചു. BJP സ്ഥാനാർത്ഥി അന്നാ സാഹിബ് ജോലയും ഭാര്യയും MLA-യുമായ ശശികല ജോലയും എന്തിനാണ് മോദിയുടെ പേരിൽ വോട്ട് തേടുന്നതെന്നും അദ്ദേഹം ചോദിച്ചു. മോദിയാണോ ഇവിടെ മത്സരിക്കുന്നത്? താങ്കളാണ് ഇവിടുത്തെ സ്ഥാനാർത്ഥി. അപ്പോൾ സ്വന്തം പേരിൽ വോട്ട് പിടിക്കാൻ തയ്യാറാകണമെന്നും രാജു ഖാഗെ ആവശ്യപ്പെട്ടു. പരാമർശങ്ങൾ വലിയ വിവാദമായതോടെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇടപെട്ടിരിക്കുകയാണ്. വിവാദ പരാമർശങ്ങളിൽ വിശദീകരണം തേടി കമ്മീഷൻ MLA-ക്ക് നോട്ടീസ് അയച്ചിരിക്കുകയാണിപ്പോൾ. പ്രസംഗത്തിനെതിരെ BJP വക്താവ് ഷെഹസാദ് പൂനവല്ല ഉൾപ്പെടെയുള്ള നേതാക്കൾ രംഗത്തെത്തിയിരുന്നു. രാജുവിന്റെ മോദിക്കെതിരായ പരാമർശങ്ങൾക്കെതിരെയും വിമർശനവുമായി BJP രംഗത്തെത്തിയിട്ടുണ്ട്. പ്രധാനമന്ത്രിയെ അപമാനിക്കുന്ന പരാമർശങ്ങളാണിതെന്ന് BJP വക്താവ് മാളവിക അവിനാശ് വിമർശിച്ചു. ഒരു വ്യക്തിയെയും പദവിയെയുമാണ് അദ്ദേഹം അപമാനിക്കുന്നത്. ഈ പരാമർശങ്ങൾ ജനങ്ങൾ ഒരിക്കലും മറക്കില്ല. ജനങ്ങളുടെ അനുഗ്രഹത്തോടെ മോദി മൂന്നാം തവണയും പ്രധാനമന്ത്രിയാകുമെന്നും മാളവിക പറഞ്ഞു. ലക്ഷ്മൺ സവേദിക്കൊപ്പമാണ് രാജു ഖാഗെ BJPയിൽ നിന്ന് രാജിവെച്ച് കോൺഗ്രസിൽ ചേർന്നത്. നേരത്തെ JDS നേതാവ് HD കുമാരസ്വാമിയെ കറുത്ത പോത്ത് എന്ന് വിളിച്ച് വിവാദം സൃഷ്ടിച്ചിരുന്നു അദ്ദേഹം.